ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തിൽ പങ്കെടുക്കാനായി സ്റ്റുഡന്റ് വിസ എന്ന പേരിൽ ഇന്ത്യക്കാരെ യുദ്ധരംഗത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നുവെന്ന കേസിലെ പ്രധാന പ്രതി ബിജെപി അംഗത്തിൻ്റെ മകനെന്ന് റിപ്പോർട്ട്. മധ്യപ്രദേശിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗം അനിത മുകുത്തിന്റെ മകൻ സുയാഷാണ് CBI തയ്യാറാക്കിയ പ്രതിപ്പട്ടികയിലെ ഒന്നാമൻ. അന്വേഷണ സംഘത്തിൻ്റെ വിശദീകരണം അനുസരിച്ച് സുയാഷിൻ്റെ RAS overseas എന്ന സ്ഥാപനം 180 പേരെ റഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. അതിലധികവും സ്റ്റുഡൻസ് വിസയായിരുന്നു എന്നും അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ്സാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. സുയാഷ് മുകുത്തിന്റെ സ്ഥാപനം സ്റ്റുഡൻറ് വിസയിൽ കയറ്റി അയച്ചവരെ ഏതെങ്കിലും വിധത്തിൽ കബളിപ്പിച്ച് റഷ്യൻ സേനയുടെ ഭാഗമാക്കി മാറ്റിയതാകാം എന്നും കരുതുന്നുണ്ട്. ഈ വിഷയത്തിൽ എംബസി ജീവനക്കാരുടെ പങ്കും CBI ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. RAS ഓവർസീസിൻ്റെ വെബ്സൈറ്റ് ആണെങ്കിൽ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. സുയാഷും സഹോദരൻ പാർത്ത് മുകുത്തും ഡയറക്ടർമാരായ സ്ഥാപനം 2022 ജൂണിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവരുടെ കുടുംബം ഇൻഡോറിൽ നിന്നുള്ളവരാണ്. ഇവർ പിന്നീട് ധറിൽ സ്ഥിരതാമസമാക്കിയെന്നും സുയാഷിൻ്റെ പിതാവ് രമാകാന്ത് മുകുത്ത് ഒരു പ്രാദേശിക ആശുപത്രിയിൽ ജനറൽ ഫിസീഷ്യനായി ജോലി ചെയ്യുകയാണെന്നുമാണ് വിവരങ്ങൾ. ഫീസിൽ ഇളവ്, വിസ കാലാവധി നീട്ടി നൽകാം എന്നീ വാഗ്ദാനങ്ങൾ നൽകിയാണ് തട്ടിപ്പ് സംഘം ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. ഇത്തരത്തിൽ റഷ്യയിൽ എത്തിപ്പെടുന്നവരുടെ പാസ്പോർട്ട് അവിടുത്തെ വിസ ഏജന്റുമാർ തട്ടിയെടുക്കുകയും റഷ്യൻ സൈന്യത്തിൻ്റെ ഭാഗമായി ഉക്രൈനിലേക്ക് പോകാൻ അവരെ നിർബന്ധിതരാക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളിൽ ചിലരെ സായുധ പരിശീലനത്തിന് അയച്ചതായും അവരെ സൈനിക അഭ്യാസങ്ങൾ പഠിപ്പിച്ചതായും CBI കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യക്കടത്തിനിരയായ ചിലർക്ക് യുദ്ധമേഖലയിൽ ഗുരുതരമായി പരിക്കേറ്റതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കേരളം, ഡൽഹി, മുംബൈ, ചെന്നൈ, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളും ആളുകളും ഉൾപ്പെടെ 19 പ്രതികളാണ് ഇപ്പോൾ ആ ലിസ്റ്റിലുള്ളത്. കൂടാതെ റഷ്യയിലുള്ള ഒരു മലയാളിയും പ്രതിപട്ടികയിലുണ്ട്. ഗുജറാത്ത്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേർ ഉക്രൈൻ യുദ്ധത്തിൽ മരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ കേസന്വേഷണം ആരംഭിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡൽഹി, മുംബൈ, അംബാല, ചണ്ഡീഗഡ്, മധുര, തിരുവനന്തപുരം, ചെന്നൈ എന്നീ 7 നഗരങ്ങളിലെ 15ഇടത്തോളം സ്ഥലങ്ങളിൽ CBI അന്വേഷണവും നടത്തിയിരുന്നു. അന്വേഷണം ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്.